ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വ്യത്യസ്തമായ ഒരു അനുഭവത്തിന് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ അങ്കണം സാക്ഷ്യം വഹിച്ചു. സ്വാന്തനസ്പർശം എന്ന പേരിലാണ് ഈ പദ്ധതി കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ നടപ്പാക്കുന്നത്. പുനലൂർ അൾസിമേഴ്സ് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ എന്ന സ്ഥാപനത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി നൽകിയാണ് ഓക്സ്ഫോർഡ് സ്കൂൾ വ്യത്യസ്തത പുലർത്തിയത്. മറവി രോഗം ബാധിച്ചവർക്കുള്ള കേരളത്തിലെ ഏക സ്ഥാപനമാണ് സ്മൃതി അൾസിമേഴ്സ് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ. സ്ഥാപനത്തിന്റെ ഡയറക്ടർ റവറന്റ് ഫാദർ സുരേഷ് വർഗീസിനെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. മാർത്തോമ സഭയുടെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനം കഴിഞ്ഞ 8 വർഷമായി ഫാദർ സുരേഷ് വർഗീസും കുടുംബവുമാണ് നടത്തിവരുന്നത്.
Al Ameen Jewellers, Gold and Diamonds, Post Office Junction, Punalur.
അഭിവന്ദ്യ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് തിരുമേനിയുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഓർമ്മ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ ചേർത്ത് അണയ്ക്കുക എന്നുള്ളത്, അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അതിന് പ്രധാനപ്പെട്ടതായുള്ള കാരണം, ഇങ്ങനെയുള്ള ഒരു രോഗം വന്ന കുടുംബങ്ങൾ വളരെയധികം പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടിന്റെയും അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കി അന്ന് ആരംഭം കുറിച്ചതായിട്ടുള്ള പ്രസ്ഥാനം ഇന്ന് 49 ഓർമ്മ നഷ്ടപ്പെട്ടതായിട്ടുള്ള മാതാപിതാക്കൾ, അവരെ പരിചരിക്കുന്നതായിട്ടുള്ള ഫുൾ ടൈം സ്റ്റാഫ്സ് 14 നഴ്സസ് ഉൾപ്പെടെ 28 പേർ 24 അവേഴ്സ് അവിടെ പ്രവർത്തിക്കുകയാണ്. ഈ രോഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ,
ഇവിടെ 50-ഓളം മറവി രോഗം ബാധിച്ചവരെ പരിചരിച്ചു വരുന്നു. സ്വന്തമായി വരുമാനമാർഗമില്ലാതെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് 2 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന വിവിധ നിത്യോപയോഗ സാധനങ്ങളാണ് വാങ്ങി നൽകിയത്.
We learned a great lesson today because this may happen to any person, especially normally this disease will come after 50 years normally. Our father is there, father will speak to you taking 5 minutes time in detail about this disease because this is a special assembly.
School principal Jacob George, manager Anilkumar, PTA president Philip Varghese, PTA vice president Soumya, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
50-ഓ 60-ഓ വയസ്സ് കഴിയുമ്പോൾ ആരെയും തിരിച്ചറിയാത്ത, ഒന്നിനോടും ഒരു പ്രത്യേക ഇമോഷൻ ഒന്നുമില്ലാതെ, ധരിച്ചിരിക്കുന്ന വസ്ത്രമാണോ അല്ലയോ, താൻ ആണാണോ പെണ്ണാണോ, അച്ഛനുണ്ടോ അമ്മയുണ്ടോ, ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ. നമ്മുടെ ബ്രെയിൻ സംഭവിക്കുന്ന ഏറ്റവും വലിയ മുലിച്ചു.
അതായത് നമ്മുടെ ബ്രെയിനിലെ എല്ലാ സെല്ലും നശിക്കുന്ന അവസ്ഥ. നമ്മുടെ ബ്രെയിനിന്റെ സെല്ലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ന് സൗന്ദര്യമുള്ളവരായി തീരുകയും ബുദ്ധിയുള്ളവരായി തീരുകയും ഡോക്ടറും എഞ്ചിനീയറും സയന്റിസ്റ്റും അധ്യാപകരും ഒക്കെയായി മാറിയത് നമ്മുടെ ബ്രെയിനിൽ വളരെ ആക്റ്റീവ് സെല്ലുകൾ ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ആ സെല്ലെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഈ രോഗം, അൽഷിമേഴ്സ്. ഇതാദ്യമായി ഡയഗ്നോസ് ചെയ്ത്, ഡിറ്റക്ട് ചെയ്തത് 1902-ൽ 1-ൽ ജർമ്മൻ ഡോക്ടറാണ്, അലോയിസ് അൽഷിമേഴ്സ് എന്ന ഡോക്ടർ. അദ്ദേഹം സെപ്റ്റംബർ മാസം 21 ഈ തീയതിയിൽ ഇത് ഡയഗ്നോസ് ചെയ്യുകയും അത് 50 വയസ്സുള്ള ഒരു ലേഡിയിലാണ്. അവർ പരിശോധിച്ചപ്പോഴാണ് അവരുടെ ബ്രെയിനിൽ ഒന്നുമില്ല. നമ്മൾ ടോർച്ചിനകത്തൊക്കെ പണ്ട് ബാറ്ററി ഉപയോഗിക്കുമല്ലേ? ബാറ്ററി ഉപയോഗിച്ച് 6 മാസവും ഒരു വർഷവും കഴിയുമ്പം ആ ബാറ്ററി എടുത്ത് കളയും, സെല്ലെടുത്ത് കളയും, പിന്നെ അത് ചാർജില്ല. ഇതുപോലാണ് നമ്മുടെ ബ്രെയിനും അതേ അവസ്ഥ. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ദിനചര്യകളുണ്ടല്ലോ, ഒത്തിരി കാര്യങ്ങൾ. എന്താണ്? രാവിലെ നമ്മൾ എഴുന്നേറ്റാ പല്ല് തേക്കും, ടോയ്ലറ്റിൽ പോവും, കുളിക്കും, വസ്ത്രം ധരിക്കും. പക്ഷെ ഇതൊന്നും ഇവർക്കറിയത്തില്ല.
റിപ്പോർട്ടർ ചന്തു ഏരൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.